അതൊക്കെ ഉണ്ട്, മോളൊന്ന് കണ്ണടിച്ചേ.
അത് വേണ്ട, ഉമ്മച്ചി തന്നാ മതി.
ഉംഹും. കണ്ണടിച്ചാലേ തരൂ.
എന്നാ ശരി, എന്നാ താ.
കണ്ണ് തുറക്കല്ലേ.
ആ താ.
ഡി ഡി, ഇന്ന് സ്കൂളിൽ വിചാരിച്ചിട്ട് ഉച്ച വരെ ഉറങ്ങാന്ന് വിചാരിച്ചടി.
അയ്യോ, ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതാ.
ഇവിടെ എത്ര പണികളുണ്ടെന്ന് അറിയോ? വേ എണീറ്റ് വാടി.
അയ്യോ, ഇതൊക്കെ സ്വപ്നയെന്നോ?
ഡി, നീ എന്ത് സ്വപ്നം കണ്ടിരിക്കടി?
ആ, ഞാൻ ഇപ്പൊ ക്ലീൻ ആക്കാം.
ഇത് കഴിഞ്ഞിട്ട് കുറെ തുണികൾ അവിടെ അലക്കാണ്ട്, വേഗം തീർത്തിട്ട് വാടി. എന്നാ ഇത് മുഴുവൻ അലക്ക്.
എല്ലാ സ്വപ്നമായിരുന്നു. എന്ത് രസമുണ്ടായിരുന്നു. ഉമ്മച്ചി എന്തൊക്കെയാ മേടിച്ചെന്ന്. ഓ, ഇന്നലെ കഴിച്ച മധുഹൂത്തിന്റെ ടേസ്റ്റ്. ഓ എൻ്റെ ഉമ്മച്ചിയെ, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? എടാ എമിനെ, എനിക്ക് എന്നോടൊരു കാര്യം പറയാണ്ടടാ.
എന്താ പറ?
എടാ, ഞാൻ ഇന്നലെ നല്ലൊരു സ്വപ്നം കണ്ടടാ.
എന്ത് പ്രശ്നം? എന്നോട് പറ.
സ്വപ്നല്ലടാ പൊട്ട, സ്വപ്നം.
അതിന് അത് പറ.
എടാ, നമ്മളമ്മച്ചില്ലേ കുറേ സാധനം എനിക്ക് മേടിച്ചു തന്നടാ.
പിന്നെ?
തന്നെടാ, എനിക്ക് ചോറൊക്കെ വാരി തന്ന്.
എന്നിട്ട്?
എടാ, എനിക്ക് ഡയമണ്ടിന്റെ വളയും തന്ന്.
ഇഞ്ച റബ്ബേ.
എടാ, എനിക്ക് ഡയമണ്ടിന്റെ വളയും തന്ന്.
ഇഞ്ച റബ്ബേ.
എനിക്ക് ഡ്രസ്സ് മേടിച്ചെന്ന്, ബാഗ് മേടിച്ചെന്ന്, ചെരുപ്പ് മേടിച്ചെന്ന്, എനിക്ക് കുറേ സാധനങ്ങൾ മേടിച്ചെന്ന്.
ഉം. അപ്പൊ ഞാനും അവിടെ ഇരുന്ന്.
എന്താന്ന് എനിക്കറിയില്ല, സ്വപ്നത്തിൽ എവിടെ ഞാൻ എന്നെ കണ്ടില്ല.
അപ്പൊ എന്നെ മറന്നില്ലേ?
ഇതിന്റെ സ്വപ്നല്ലട മണ്ട, എനിക്കെന്താ ചെയ്യാൻ പറ്റുക?
ആ, അത് ശരിയല്ലേ.
പിന്നെ ഉണ്ട് ഒരു ചിക്കൻ്റെ മലൂത്ത് കഴിച്ചത്, ഒരു രക്ഷയില്ല മോനെ.
എന്നിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നാ?
സ്വപ്നത്തിലാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് എന്നടാ.
ഡാഡി യശാത്ത വെച്ച് നന്നായിക്കോളും.
ഉം, ശരിയായാ മതിയെന്നു.
White and see.
മാഷി വൈറ്റ് ആൻഡ് സീന്നാണോ ഉദ്ദേശിച്ചത്? ആ, നീ ഇതൊക്കെ ഒന്ന് വായിച്ചേ.
One two three four five six seven eight nine twelve thirteen.
എന്നിട്ട് ഈ പോണ് ട്വൽവാ? നീ ആള് കൊള്ളാലോ.
താത്ത കണ്ട സ്വപ്നം ഞാൻ റിയൽ ആക്കിയിട്ടേ.
നീ ഏതിപ്പോ വായിക്കാൻ നോക്കിക്കേ.
ഞാൻ ഞാൻ റിയൽ ആക്കിയിട്ടേ.
പിന്നെ നടക്കണ കാര്യം വല്ല പറ.
അതും.
നീ എന്താണ് ചെയ്യണ്?
മുണ്ടാതിരിക്കണത്തെ ഞാൻ വായിലായിക്കണ്.
ഓ, ആലേക്കാണോ? നടക്കട്ടെ നടക്കട്ടെ.
അറിയാ.
എന്താ ഐഡിയ?
അതൊക്കെ ഉണ്ട്. ഇഷത്താത്ത കാത്തിരുന്നു, എല്ലാം മറക്കും. ഞാനാ പറഞ്ഞു.
കാറ്റു പറഞ്ഞത് അർത്ഥം തലോടുക, തഴുകുക, മാർഗം.
ഇഷ, ഒന്ന് വായർന്നേ.
ഏ?
നിന്നോട് തന്നെയാണ് വായർക്കാന്. ഉം, തുറക്ക്.
എന്താണ് ഉമ്മ മോളും കൂടി?
ഉം, നിനക്കുള്ളത് ഞാൻ വേറെ തരാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം.
ഉം, ഇതും കൂടി അയക്ക്.
ജനഗമന അധിന ഭാരത ബാക്കി വിന്ദാത്ത ജയ ഹേ.
എടാ മിനി, എന്റെ കയ്യിൽ നിന്നുള്ളിക്കേ.
ആ.
ഇത് സ്വപ്നല്ലേ? അല്ലേട്ടാ, മച്ചിക്ക് എന്താ പറ്റി? നീ എന്താ ചെയ്ത്?
അതിനൊക്കെ ബുദ്ധി വേണം മോളെ.
നീ മിനി എന്ത് ബുദ്ധിയാ കാണിച്ചേ? ഒന്ന് പറഞ്ഞ്.
Flash back.
ആഹാ, ഫ്ലാഷ് ബാക്ക് ഉണ്ടാ?
ഉമ്മച്ചിയെ,
എന്താ മോനെ?
ഉമ്മച്ചി, ഞാൻ കളർ കൊടുത്ത കാറൊക്കെ.
ആ, സൂപ്പറായിട്ട് എന്റെ മോൻ കളർ എടുത്തുക്കണല്ലോ.
ഉമ്മച്ചിനോട് ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിക്ക് മോനെ.
ഇത്രയും പറഞ്ഞില്ലെങ്കിൽ ഉമ്മച്ചി ഞാൻ പറഞ്ഞ കേക്കണം, പറ്റോ?
പിന്നെ അന്റെ ചോദ്യല്ലേ, പറ്റും.
പറ്റിക്കോ?
ഇല്ലടാ, നീ ചോദിക്ക്.
കോഴിയാണോ അതോ മുട്ടയാണോ ഉണ്ടായത് ആദ്യം?
അതിപ്പോ എന്താ, മുട്ട.
പിന്നെ മുട്ട ഇടാന് കോഴി വേണ്ട പൊട്ടത്തി.
എടാ കള്ള, അതൊക്കെ എവിടുന്നാ പഠിക്കണേ?
അപ്പൊ അമ്മച്ചി ഞാൻ പറഞ്ഞേക്കണം.
ആ, ഓക്കെ, പറഞ്ഞോ. എന്താ വേണ്ടേ? ചോക്ലേറ്റ് ആണോ മിഠായി ആണോ?
അല്ല.
പിന്നെ?
ഉമ്മച്ചി, ഇഷാത്താത്തക്ക് ചോറ് വാരി കൊടുക്കണം.
ഏയ്, പറ്റൂല പറ്റൂല.
ഉമ്മച്ചി വാക്ക് പറഞ്ഞല്ലേ, വാക്ക് തെറ്റിച്ചാല് കണ്ണ് പൊട്ടും.
എമ്മി വേറെ എന്തേലും പറഞ്ഞേ.
പറ്റൂല.
ആ, ശരി ശരി.
എന്റെ റബ്ബേ, ഈ കുഞ്ഞു തലയിൽ ഇത്ര കുറിച്ചു ബുദ്ധി ഉണ്ടെന്നാ.
ആ ഇക്ക, നാളെ ഹെമിമോൻ്റെ ബർത്ത്ഡേ അല്ലേ? അപ്പോൾ കേക്കും ഡ്രസ്സൊക്കെ ഒന്ന് വാങ്ങിക്കണമായിരുന്നു. കുറച്ച് പൈസ അയച്ചു തരണേ. ഇഷമോളോ? അവൾ പഠിക്കല്ലേ? നിങ്ങൾ എപ്പോഴും എപ്പോഴും അവളങ്ങനെ ചോദിച്ചാൽ അവൾക്ക് ഡിസ്റ്റർബ് ആവൂലേ? എക്സാം ഒക്കെ അല്ലേ, കുട്ടി പഠിച്ചോട്ടെ, ഞാൻ പിന്നെ വിളിക്കാൻ പറയുന്നുണ്ട്. ആ ഇക്ക, ഫോണൊന്ന് വെക്കണേ, എനിക്ക് കുറച്ച് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഉം, എന്തേ?
എനിക്ക് നാളെ മാത്സ് പരീക്ഷയാണ്.
അതിനെന്താ, പരീക്ഷ ഇനി ഞാൻ പോയി എഴുതണ?
കുറേ പഠിക്കാനുണ്ട്. ക്ലീനിങ് ഒക്കെ നാളെ ചെയ്താൽ പോരെ?
ഹും, പിന്നെ കൊട്ടക്കണക്കിന് മാർക്ക് വാങ്ങി വരാനല്ലേ? ക്ലീനിങ് കഴിഞ്ഞിട്ട് സമയം ഉണ്ടെങ്കിൽ മാത്രം പഠിച്ചാ മതി നീ.
ഇഷത്താത്തക്ക് നാളെ പരീക്ഷ അല്ലേ?
ക്ലീനിങ് മുഴുവൻ തീർത്തിട്ട് പഠിച്ചാൽ മതി ഉമ്മച്ചി പറഞ്ഞു.
ഉം. അല്ല, ഇഷത്താത്ത എനിക്ക് അപ്പിലാണ്ട് മുട്ടുണ്ട്.
ഓടിക്കോ ഓടിക്കോ. ഈ ചെക്കൻ്റെ ഒരു കാര്യേ.
ഹും.
അയ്യോ, അങ്ങോട്ട് പോലെ, അവിടെ വെള്ളമുണ്ട്.
നീ പോയി. അയ്യോ.
അയ്യോ.